ഇപ്പം ഗ്രന്ഥ താൽപ്പര്യ വിരുദ്ധമായ ഒരു വിമർശക ആരോപമാണ് മാരാർ നടത്തിയത്. ഇത് വായിക്കാതിരിക്കാൻ സാധ്യതയുണ്ടോ? ബാലകാണ്ഡത്തിലെ ഈ വർണ്ണന രാമനെ അവതരിപ്പിച്ചുകൊണ്ട് വാൽമീകി നടത്തിയിരിക്കുന്ന വർണ്ണന മാരാരുടെ ശ്രദ്ധയിൽ പെടാതിരിക്കാൻ ന്യായമുണ്ടോ? ന്യായമുണ്ടെന്ന് വേണ്ടി വിചാരിക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ പറയൂ, ഇതവിടെ കിടക്കുമ്പോൾ അപ്പോൾ വാൽമീകി ഇതൊക്കെ വെറുതെ പറഞ്ഞാണെന്നില്ല. അല്ലെങ്കിൽ മാരാരുടെ അഭിപ്രായം നാം, വിമർശക അഭിപ്രായം നാം സ്വീകരിക്കുകയാണെങ്കിൽ വാൽമീകി ഇതൊക്കെ വെറുതെ ഭോഷ്ക് പറഞ്ഞതാണെന്ന് വരും. രാമൻ്റെ സ്വഭാവത്തെക്കുറിച്ച് വാൽമീകി വർണ്ണിച്ച വർണ്ണനകളൊക്കെയും അസത്യമാണെന്ന് സങ്കല്പിക്കേണ്ടി വരും. വാൽമീകിയുടെ വർണ്ണന രാമസ്വഭാവത്തെ സംബന്ധിച്ചിടത്തോളം അസത്യമാണെന്ന് സങ്കല്പിക്കുന്നതിനേക്കാൾ എളുപ്പം എന്തായിരിക്കും? മാരാർക്ക് കാര്യം മനസ്സിലായില്ലെന്ന് പറയുന്നതാണ്. അതുകൊണ്ടാണ് നാം അങ്ങനെ പറയുന്നത്. മാർക്കണ്ഡേയൻ്റെ ചിരി രാമൻ കാണിച്ച ഈ വ്യാജം മനസ്സിലാക്കിയിട്ടാണ്. രാമൻ യഥാർത്ഥത്തിൽ എന്താ രാജ്യം ത്യജിച്ചത്? വാൽമീകിയുടെ ലക്ഷ്യം എന്താണ്? വാൽമീകിയുടെ ലക്ഷ്യം പ്രജാപരിപാലനത്തിൽ മാത്രം ശ്രദ്ധയുള്ള, സ്വകാര്യപരനല്ലാത്ത, പരമാവധി സ്വാർത്ഥതയെ നിഹനിച്ച നിസ്വാർത്ഥനായ നിർലേപനായ ബ്രാഹ്മീ സ്ഥിതിയുള്ള ഒരു ഭരണാധിപനെ വരച്ചു കാണിക്കുക എന്നതാണ് ലക്ഷ്യം. അങ്ങനെയാണെങ്കിൽ ആ ഭരണാധിപൻ എങ്ങനെ ഇരിക്കണം? അയാൾ രാജ്യത്തോടും രാജ്യത്തിൻ്റെ സുഖങ്ങളോടും ദണ്ഡനാധികാരത്തോടും ആസക്തിയുള്ളവനായിരിക്കണം. അപ്പോൾ ആസക്തി ഇല്ലാത്തവനാണെന്ന് തെളിയണമെങ്കിൽ എന്ത് വേണം? രാജ്യത്തോടും രാജ്യസുഖങ്ങളോടും കൊട്ടാരത്തോടും താല്പര്യമില്ലാത്തവനാണെന്ന് വരണം. അങ്ങനെ വരത്തക്ക വിധത്തിലാണ് സംഭവങ്ങളെ സംവിധാനം ചെയ്തിരിക്കുന്നത് വാൽമീകി. ഇപ്പൊ കൈകേയി രാജ്യം ആവശ്യപ്പെട്ടു. കൈകേയി രാജ്യം ആവശ്യപ്പെട്ടപ്പോൾ ഭരതന് വേണ്ടി വരത്തിൻ്റെ പിൻബലത്തിൽ രാജ്യം ആവശ്യപ്പെട്ടപ്പോൾ രാജ്യം ഉപേക്ഷിച്ചിട്ട് രാമൻ കാനനത്തിലേക്ക് പോയി. അപ്പോൾ വാൽമീകിയുടെ ലക്ഷ്യം സാധൂകരിക്കത്തക്ക വിധത്തിൽ അദ്ദേഹം സംഭവ പരമ്പരകളെ സംവിധാനം ചെയ്തില്ലേ? അപ്പോൾ രാജ്യം ഉപേക്ഷിക്കണം. അത് രാമന് സൈനിക ശക്തി, അച്ഛൻ്റെ ഭരണതന്ത്രത്തെ തനിക്ക് എതിരാക്കാൻ അദ്ദേഹത്തിന് മടിയുണ്ടായിരുന്നത് കൊണ്ട് മന്ത്രിമാരെതിരാകും അച്ഛനെ പിടിച്ച് കാരാഗൃഹത്തിൽ വെച്ചാൽ.
സൈന്യം തന്നെ എതിരാവും. കാരണം രാമൻ രാജാവായിട്ടില്ല. അപ്പോൾ അവരുടെ രാജാവിനെയാണ് പിടിച്ചത്, സൈന്യത്തിൻ്റെ സർവ്വ സൈന്യാധിപനെയാണ് പിടിച്ച് കാരാഗൃഹത്തിൽ വയ്ക്കുന്നത്. അപ്പോൾ സൈന്യത്തിന് അത് ഉള്ളിൽ ഇഷ്ടപ്പെടുകയില്ല, അവരെ തന്നെ വാഴ്ത്തുകയില്ല, അവരെ തന്നെ അഭിനന്ദിക്കുകയില്ല, മന്ത്രിമാരെ അഭിനന്ദിക്കുകയില്ല, സൈന്യാധിപന്മാരെ അഭിനന്ദിക്കുകയില്ല, ജനങ്ങളെ അഭിനന്ദിക്കുകയില്ല. ഇതൊക്കെ പേടിച്ചിട്ടാണ് ഇവരെല്ലാം അമർച്ച വരുത്താൻ ഉള്ള ഭൗതികമായ ശക്തി തനിക്കുണ്ട് എന്ന് രാമന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നുവെങ്കിൽ രാമൻ എന്ത് ചെയ്യുമായിരുന്നു? അച്ഛനെ കാരാഗൃഹത്തിൽ പിടിച്ചു വച്ചിട്ട് ബലമായ രാജ്യം വാഴുക തന്നെ ചെയ്യുമായിരുന്നു എന്ന് വാദിക്കണമെങ്കിൽ അത് ഗ്രന്ഥ താല്പര്യം എന്താണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ ആയിരിക്കണം. ഗ്രന്ഥ താല്പര്യമനുസരിച്ച് എന്ത് വേണം? രാമൻ രാജ്യമുപേക്ഷിച്ച് കാട്ടിലേക്ക് പോവുക തന്നെ വേണം. എങ്കിലേ എന്ത് സാക്ഷാത്കരിക്കാനൊക്കൂ. രാജ്യത്തോടും രാജ്യസുഖങ്ങളോടൊന്നും താല്പര്യമില്ല. കാട്ടിൽ ജീവിക്കുന്നതും കൊട്ടാരത്തിൽ ജീവിക്കുന്നതും ഒരുപോലെ കാണുന്ന ആളാണ് രാമൻ എന്ന് വരണം. അപ്പോൾ അനാസക്തന്മാരായ വ്യക്തികൾ രാജ്യം ഭരിക്കണം, ജനങ്ങളെ സേവിക്കണമെന്നാണ് അതിൻ്റെ ഉപദേശം. കാലാന്തരത്തിലേക്കുള്ള പുരുഷാന്തരത്തിലേക്കുള്ള അതിൻ്റെ മഹനീയമായ നിത്യമായ ശാശ്വതമായ ചിരന്തരമായ ഉപദേശം അതാണ്. അങ്ങനെ ഒരു ഉപദേശം ആരെങ്കിലും ഉപദേശിച്ചു വയ്ക്കുന്നത് നല്ലതല്ലേ? എവിടെ നോക്കിയാലും നമുക്ക് കാണാം ഭരണം ഭരണാധിപന്മാരുടെ സ്വാർത്ഥതയുടെ പ്രകടനമാണ് എന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു നിത്യവും നമ്മുടെ കാലത്തും പ്രാചീന കാലത്തും അത് തന്നെയാണ്. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കേ വാൽമീകി ഇങ്ങനെയല്ല വേണ്ടത് എന്ന് ഒരു ഉപദേശം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഉദിച്ചു പൊങ്ങിയത് ഒരു കഥാപാത്രത്തെ, ഒരു ചരിത്രപുരുഷനെ എടുത്ത് കഥാപാത്രമാക്കിയിട്ട് ആ കഥാപാത്രത്തിലേക്ക് ആവിഷ്കരിച്ച് വെച്ച് അതിനെ ശാശ്വതമാക്കി. അതാണ് രാമൻ. അപ്പോൾ രാമനെ എടുത്തു വെച്ചുകൊണ്ട് രാമൻ ഔറംഗസീബിനെ പോലെ ഒരാളായിരുന്നു. അത്ര വരിയില്ലെങ്കിലും അതിൻ്റെ ഒരു ചെറിയ അംശം രാമൻ്റെ ഹൃദയത്തിലും ഉണ്ടായിരുന്നു എന്ന് തോന്നത്തക്ക വിധത്തിൽ ഒരു നിരൂപക അഭിപ്രായം പുറപ്പെടുവിക്കണമെങ്കിൽ വാൽമീകിയുടെ ഹൃദയം, വാൽമീകിയുടെ ഹൃദയത്തിൻ്റെ സൗമ്യമായ സ്പന്ദനത്തിൻ്റെ നിത്യമായ മാധുര്യം എന്താണെന്നറിയാത്ത ആളായിരിക്കണം. എന്താണെന്ന് അറിഞ്ഞില്ല, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചില്ല. ഒരാശയം ഇട്ടുകൊടുത്തപ്പോൾ ആരിട്ടുകൊടുത്തു? മഹാഭാരത രാമായണങ്ങളെക്കുറിച്ച് അത്ര വലിയ വിവരമൊന്നുമില്ലാത്ത നാലപ്പാട്ട് നാരായണ മേനോൻ അങ്ങനെ ഒരു ആശയം ഇട്ട് കൊടുത്തപ്പോൾ അത് കൊത്തി അങ്ങ് വിഴുങ്ങി. അതിൽ അസത്യത്തിൻ്റെ ഒരു കൊളുത്ത് ഇരുന്നത് മാരാർ അറിഞ്ഞില്ല. ആ കൊളുത്തിലാണിപ്പോൾ ഭാരത പര്യടനം കുരുങ്ങിക്കിടക്കുന്നത്. ഇപ്പോൾ ഭാരത പര്യടനത്തിന് കിട്ടിയ ആരാധന വിപരീത ബുദ്ധികളുടെ ആരാധനയാണ്.
ഇപ്പം ഗാന്ധിജി കൊള്ളരുതാത്തവനായിരുന്നു എന്ന് പറഞ്ഞാൽ കേൾക്കാൻ രസമാണ് ആളുകൾക്ക്. അംഗീകരിക്കില്ലെങ്കിലും അത് മുഴുവൻ വായിച്ചു നോക്കുക ലേഖനം. തലക്കെട്ട് ഗാന്ധിജി ഒരു കൊള്ളരുതാത്തവനായിരുന്നു ആണെന്നിരിക്കട്ടെ, ആരും വായിച്ചു നോക്കും. എന്തായിരുന്നു ആ കൊള്ളരുതായ്മ എന്ന് വെച്ചെന്നാൽ നമ്മുടെ ജീവിതത്തെ സാധൂകരിക്കാൻ ആ കൊള്ളരുതായ്മ ഉപകരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഗാന്ധിജിയെ പോലെ ഒരാൾ ജീവിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ ഒക്കും. ഗാന്ധിജിയെ പോലെ ത്യാഗനിധിയായ ഒരാൾ ജീവിച്ചിരുന്ന രാജ്യത്തിലാണല്ലോ നമ്മൾ കൊച്ചാണന്മാരായിട്ട് ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു അപഹാസ്യതയുണ്ട് ലോകജീവിതത്തിന് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ. അദ്ദേഹത്തിൻ്റെ മുമ്പിലെങ്കിലും അപഹാസ്യതയുണ്ട്. അപ്പോൾ അദ്ദേഹവും നമ്മെപ്പോലെ തന്നെ അപഹാസ്യനായിരുന്നു എന്നാരെങ്കിലും ബോധ്യപ്പെടുത്തി തന്നാൽ ഒരു അപ്രത്യക്ഷമായ സന്തോഷം ഉള്ളിലുണ്ടാകും. ഗാന്ധിജി വളകെട്ട് എന്ന് പറയും. വളകെട്ടു, കൊള്ളാം, ഞാനത് പലതും കെട്ടു. പലതും കക്കുന്നതും ഒരു പ്രാവശ്യം കക്കുന്നതൊക്കെ ഒരുപോലെ തന്നെയല്ലേ. വള കട്ടുകൊടുത്ത് അദ്ദേഹം പിന്നെ ഇംഗ്ലണ്ടിൽ പോയി കള്ളു കുടിച്ചു, നല്ല കാര്യം. അതൊക്കെയാണ് നമുക്ക്. മീന് തിന്നു, കടൽ കടന്നു പോയി, ഇറച്ചി കൂട്ടി. അപ്പോൾ ഇതിലൊക്കെ രസിക്കുന്നവരാണ്. അപ്പം മഹാന്മാരുടെ വീഴ്ചകൾ ആസ്വദിക്കുന്നതിൽ താല്പര്യമുള്ള ഒരു അനുവാചക വൃന്ദം ഇത് കിട്ടിയപ്പോൾ കൊത്തി വിഴുങ്ങി. ഇതൊരു യുക്തിവാദി പറഞ്ഞാൽ ഇത്രയും സ്വീകാര്യത കിട്ടുകയില്ല. ഒരു നിരീശ്വരൻ പറഞ്ഞാൽ ഇത്ര സ്വീകാര്യത കിട്ടുമായിരുന്നില്ല. മാരാര് ഭാരതീയ സാഹിത്യം മുഴുവനും അരച്ച് കലക്കി കുടിച്ചവനാണ്. ഇതൊക്കെ ഈ സർവകലാശാലകളിലെയും കലാശാലകളിലെയും, എന്താണ് അതിന് കലാശാല എന്ന് അറിഞ്ഞു മനസ്സിലാകുന്നില്ല. എന്ത് കല പഠിപ്പിക്കുന്നു കോളേജുകളിൽ? ഇപ്പോഴാണെങ്കിൽ പിന്നെയും കല പഠിപ്പിക്കുന്നു. മ്യൂസിക്കുണ്ട് ചില കോളേജുകളിൽ, ചില കോളേജുകളിൽ നൃത്തമുണ്ട്, ചില കോളേജുകളിൽ മൃദംഗമുണ്ട്, ചില കോളേജുകളിൽ മൺകലമുണ്ട്.
ഘടം
ആ ഘടം അതിനല്ല മൺകലം എന്ന് പറയുന്നത്.
കൊടം
അതവിടെ ഘടം എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകിച്ചൊരു മഹത്വമൊന്നും കിട്ടുന്നില്ല.
കുറച്ചുകൂടെ മഹത്വം വരുന്നു.
മൺകലം പഠിപ്പിക്കുന്നവരുണ്ട്. ഈ വായിലൊരു സാധനം വെച്ചിട്ട് ഇങ്ങനെ പോടാ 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 എന്താണ്
Mohar Singh.
മുഖർശംഖ്.
Mohar Singh.
ഇങ്ങനെ ഇതൊക്കെ കാണാൻ അതിനകത്തൊക്കെ ഒരു ഗോഷ്ഠിയില്ലേ? അത് നല്ല ഒരു താളവാദ്യമല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിലെല്ലാം ഒരു ഹാസ്യത ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഈ മൃദംഗം വെച്ച് കൊട്ടുന്നതാണ് ഒരു സുഖം. ഈ വായിലിത് വെച്ചുകൊണ്ടിരിക്കുന്നവനെ ഒന്ന് മിണ്ടാൻ പോലും നിവൃത്തി ഉണ്ടാവില്ല ആ സമയത്ത്. ഒന്ന് ചിരിക്കത്തക്ക വിധത്തിലൊന്നും കണ്ടാൽ ഇത് വായിലിരിക്കുമ്പോൾ എങ്ങനെ ചിരിക്കും? എല്ലാ കലയിലും എന്തുണ്ടായിരിക്കും? ആ കല കണ്ടുപിടിച്ച ഋഷി ഉദ്ദേശിക്കാത്തൊരു ഗോഷ്ഠി എല്ലാ കലയിലും അന്തർഭവിച്ചിരിക്കും.